Resmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മളെ കുറച്ച് chendumali krishi ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളുള്ള ആൾക്കാർ കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് chendumali വാങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് പേര് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടാവശ്യത്തിന് മാത്രമായതും അതുപോലെ തന്നെ വാണിജ്യാടിസ്ഥാനത്തിലും ഒക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മളിവിടെ chendumali നട്ടിട്ട് നമുക്കിന്നൊരു മുപ്പത് ദിവസം ആവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് അതിൻ്റെ. അപ്പോൾ ചിട്ടയായിട്ടുള്ള വളപ്രയോഗവും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള പരിചരണവുമാണ് നമ്മുടെ ഈ ഒരു അത്തം മുതലേ തിരുവോണം വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ പൂവിന് ഡിമാൻഡല്ലോ. അപ്പോൾ ഈ പൂക്കളത്തിലേക്ക് ഈ പൂവിനെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് മാത്രമല്ല നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിലാണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ പൈസ ചെലവിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഈ ഒരു chendumali krishi ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിപ്പോൾ നമ്മുടെ chendumali തൈ നട്ടിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തലപ്പൊന്ന് കട്ട് ചെയ്ത് വിടണം. തലപ്പ് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്നാലാണ് സൈഡിലേക്കൊക്കെ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് അതിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തലപ്പ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തലപ്പൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ തലപ്പ് കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു തലപ്പ് എന്നുള്ളത് നമുക്ക് കളയാനുള്ളതല്ല. ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ ഈ ബ്രാഞ്ചസ് ഒന്ന് നമുക്കിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു തണ്ട് നമുക്ക് കുത്തി കൊടുത്താലും നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. അപ്പോൾ ഇതും നമുക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൾ കിട്ടും കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇപ്പം ഞാനൊരു മഴയൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു വെയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. കാരണം നല്ല മഴ സമയത്ത് നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത ഭാഗത്തോട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണം. അപ്പോൾ അതിനാണ് ചെറിയൊരു വെയിൽ നമുക്കുണ്ടെങ്കിൽ ആ സമയത്ത് കട്ട് ചെയ്യാവും ഏറ്റവും നല്ലത് കേട്ടോ. ഇവിടെ നമ്മൾ chendumali krishi ചെയ്തിരിക്കുന്നത് വാരം കോരിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഒരുപാട് നമ്മൾ ആഴത്തിലേക്ക് കൊടുത്തിട്ടില്ല chendumali. ഇപ്പോൾ നമ്മളിനി ഈ ഒരു സമയത്ത് നമ്മളുടെ മണ്ണ് ജൈവവളങ്ങളെല്ലാം തന്നെ ഇട്ടിട്ട് രണ്ടാമത് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഞാനിവിടെ കണ്ടോ ഒരു ചെറിയൊരു വെയിലുണ്ട്. അതോടുകൂടിയിട്ട് നമ്മൾ ഇവിടെ തലപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ തലപ്പ് കട്ട് ചെയ്തതെല്ലാം നമുക്ക് ഇവിടെ കുത്തി വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലും നമുക്കിതിൻ്റെ മുകളിൽ നിന്നും നമുക്ക് ഒരുപാട് പൂക്കൾ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ ഇവിടെ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ നൈട്രജൻ വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും നല്ല രീതിയിൽ വളരാനായിട്ട് നൈട്രജൻ വളങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, അല്പം വേപ്പ് പിണ്ണാക്കൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് തടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മണ്ണ് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൂക്കൃഷിയാവുമ്പോൾ നമുക്ക് അല്പം രാസവളം കൊടുത്തോണ്ട് തെറ്റില്ല. കാരണം നമ്മൾ പച്ചക്കറി കൃഷിയല്ലല്ലോ ചെയ്യുന്നത്. രാസവളം ഇടുന്ന ആൾക്കാർ യൂറിയൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ യൂറിയൊന്നും തണ്ടിൽ നേരിട്ട് വീഴാത്ത രീതിയിൽ നമ്മൾ ഇടണം. അതുമാത്രമല്ല അതിലിരട്ടി നമ്മൾ ജൈവവളം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇടുകയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഒരു മുപ്പത്തഞ്ചാമത്തെ ദിവസം, ഇപ്പം ഏകദേശം മുപ്പത് ദിവസമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തഞ്ചാമത്തെ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മുടെ ഈ ഇലകളിലൊന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളുടെ കാർഷിക സർവകലാശാലയുടെ സമ്പൂർണ്ണ നമുക്കൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇലകളിലെല്ലാം തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകളിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം, പ്രത്യേകിച്ചും വൈകിട്ട് വെയിലുള്ള സമയത്ത് നമ്മൾ ചെയ്യരുത്. ഒരു അഞ്ച് മണി തൊട്ടിട്ട് ആറ് മണി വരെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ രാവിലെ പത്ത് മണി ഒരു ഒമ്പത് മണിയുടെ മുന്നേ അല്ലെങ്കിൽ ഒരു പത്ത് മണിയുടെ മുന്നേ ഉള്ള സമയത്താണ് നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നാൽപ്പതാം ദിവസം തൊട്ടിട്ട് നമ്മുടെ ഈ ഒരു ചെണ്ടമല്ലിയിലെ മുട്ടുകൾ വരാനായിട്ട് തുടങ്ങും. ആ മുട്ടുകൾ വരാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി കാണിക്കുമ്പോൾ നമ്മൾ നൈട്രജൻ വളങ്ങളൊക്കെ കുറച്ചിട്ട് നമ്മൾ പൊട്ടാഷ് പോലെയുള്ള പെട്ടെന്ന് പൂക്കാൻ വേണ്ട വളങ്ങളാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ പൊട്ടാഷിൻ്റെ ലിക്വിഡ് രൂപത്തിലും അതുപോലെ തന്നെ അല്ലാതെ ഖര രൂപത്തിലൊക്കെ ഉള്ള വളങ്ങൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറേശ്ശെ ഖര രൂപത്തിലാണെങ്കിൽ കുറേശ്ശെ നമുക്ക് അടിയിലിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാലും നല്ല രീതിയിൽ പൂക്കൾക്ക് വലിപ്പം കിട്ടാനും നല്ല ഗ്രോത്തോട് കൂടിയിട്ട് വളരാനൊക്കെ അത് സഹായിക്കും. നമുക്ക് നാൽപ്പത്തഞ്ചാം ദിവസം തൊട്ടിട്ട് നമുക്ക് ഹ്യൂമിക് ആസിഡ് നമുക്കൊന്ന് ഈ പറയണ പോലെ നമ്മുടെ വേരിന് നന്നായിട്ട് വളർച്ച കിട്ടാനും തണ്ടുകളൊക്കെ ഒന്ന് ശക്തിപ്പെടാനുമായിട്ട് നമുക്ക് ഹ്യൂമിക് ആസിഡ് കൊടുക്കാം. ഹ്യൂമിക് ആസിഡ് നമുക്ക് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് പലതരത്തിൽ കിട്ടും. അത് ലിക്വിഡ് ഫോമിലായിട്ട് കിട്ടും, ഖരരൂപത്തിലായിട്ടുള്ള ഫോമിൽ കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്ക് രണ്ട് തരത്തിലാണെങ്കിലും നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ അങ്ങനെയായിട്ട് നമുക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് നമ്മളൊരു അമ്പത് അമ്പത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്ക് സീവീഡ് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കൊരു കടൽപ്പായലിൽ നിന്നും കിട്ടുന്ന ഒരു എക്സ്ട്രാക്റ്റാണ്. പൂക്കൾക്ക് നല്ല രീതിയിൽ വളർച്ച ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം, ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ഒരു അമ്പത്തഞ്ച് അറുപത് ദിവസം ആകുമ്പോൾ നമ്മൾ പൊട്ടാഷ് വളങ്ങൾ മാത്രമാണ് കൊടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ പൂവിടാനായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്ന സമയം കൂടിയിട്ടാണ്. അപ്പോൾ അമ്പത്തഞ്ച് അറുപത് ദിവസം ആകുമ്പോൾ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കും. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു chendumali കൃഷിക്ക് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. കൃത്യമായിട്ടുള്ള പരിചരണവും അതുപോലെ തന്നെ ചിട്ടയായിട്ടുള്ള വളപ്രയോഗവുമാണ് നമ്മുടെ ആ കൃത്യസമയത്ത് പൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അത്തം മുതലേ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ എല്ലാവർക്കും പൂക്കൾ സമൃദ്ധമായിട്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ബൈ.